വിശ്വാസത്തെയും ആകർഷകമായ കലാസൃഷ്ടികളെയും സമന്വയിപ്പിച്ച് സന്ദർശകർക്ക് ഒരു പ്രത്യേക അനുഭൂതി നൽകുന്ന ഇടമാണ് അമൃത്സറിലെ റാണി കാ ബാഗിലുള്ള മാതാ ലാൽ ദേവി ക്ഷേത്രം. പൂജ്യ മാതാജി എന്നറിയപ്പെടുന്ന ലാൽ ദേവി എന്ന സന്യാസിനിയുടെ ഓർമ്മയ്ക്കായി 1989-ൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. 1923-ൽ ലാഹോറിൽ ജനിച്ച ഇവർ ഇന്ത്യ പാക് വിഭജനത്തിനു ശേഷം അമൃത്സറിലേക്ക് വരികയും അവിടെ വെച്ച് സമാധിയാവുകയും ചെയ്തു. സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൽ സന്താന സൗഭാഗ്യമുണ്ടാവാൻ സ്ത്രീകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഫലപ്രാപ്തിയുണ്ടാവും എന്ന ഒരു വിശ്വാസമുണ്ട്. ജമ്മു കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഗുഹ പോലെയുള്ള പ്രവേശന കവാടം, ഷീസ് മഹൽ എന്നറിയപ്പെടുന്ന കണ്ണാടിപ്പണി, വിശുദ്ധ ലാൽ ദേവിയുടെ ജീവിതം ചിത്രീകരിക്കുന്ന വർണ്ണാഭമായ ചുമർ ചിത്രങ്ങൾ, നിരവധി പ്രതിമകൾ എന്നിവ ഇവിടുത്തെ പ്രത്യേകതയാണ്. കണ്ണാടികളുടെ സങ്കീർണമായ ശൃംഖലയാൽ അലങ്കരിച്ച ഒരു ഉൾത്തളമാണ് ഷീസ് മഹൽ. ഇവിടുത്തെ വർണ്ണാഭമായ നിറങ്ങളും അതിമനോഹരമായ കണ്ണാടിപ്പണിയും സന്ദർശകരുടെ കണ്ണിന് ഒരു വിരുന്നാക്കി മാറ്റുന്നു. പ്രധാന ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഒരു ഗുഹയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷത. ഈ ഇടുങ്ങിയ ഗുഹയിലൂടെ മുട്ടിലിഴഞ്ഞും കുനിഞ്ഞും കടന്നു പോകുന്നത് ഭക്തിപരമായ അനുഷ്ഠാനമായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദു പുരാണങ്ങളിലെ എല്ലാ കഥാസന്ദർഭങ്ങളും ഇവിടെ ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട്. വിസ്മയം കൊണ്ടും അനുഷ്ഠാനങ്ങളുടെ വ്യത്യസ്തത കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഏതോ ഒരു കൗതുക ലോകത്തു നിന്നും പുറത്തിറങ്ങിയ പ്രതീതിയായിരുന്നു.